ബിഗ് ബോസ് ഷോയിൽ L G B T Q വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയ അഭിഷേക് ശ്രീകുമാറിനെതിരെ വിമർശനവുമായി മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയും സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുമായ ദിയ സന ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. മനുഷ്യാവകാശ ലംഘനം നടത്തുന്ന ഒരാളെ ബിഗ് ബോസിൽ കൊണ്ടുവന്ന് റേറ്റിംഗ് കൂട്ടിയത് വിഷമിപ്പിച്ചെന്ന് ദിയ സന പറയുന്നു. കഴിഞ്ഞ ദിവസം അഭിഷേക് ജയ്ദീപ് എന്ന മത്സരാർത്ഥി ഗേ ആയതിന്റെ പേരിൽ ചില മോശം പരാമർശങ്ങൾ അഭിഷേക് നടത്തി. വീട്ടിലുള്ള എല്ലാ മത്സരാർത്ഥികളും ഇതിനെ എതിർത്തു. എന്നാൽ പുറത്ത് അഭിഷേകിന് വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട്. ഇതിന് കാരണമുണ്ടെന്നും ദിയ വാദിക്കുന്നുണ്ട്. കൊറിയൻ മല്ലു എന്നറിയപ്പെടുന്ന ഡോക്ടർ സനോജ് റെജിനോൾഡ് അഭിഷേക് ജയ്ദീപിനെതിരെയായി പുറത്തുവിട്ട സ്ക്രീൻഷോട്ടിനെ കുറിച്ചും ദിയ തന്റെ കുറിപ്പിൽ പരാമർശിച്ചു. അഭിഷേക് ശ്രീകുമാറിനെ പറ്റിയുള്ള ദിയ സനയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. അഭിഷേക് ശ്രീകുമാർ എന്ന ഹൈലി ടോക്സിക് ആയ ഒരാൾ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ടുണ്ട്. എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയെ സ്ത്രീകളെ വിമർശിക്കുന്നവർ എന്നതാണ് അയാളുടെ ടാഗ്. അയാൾ പേരിനു വേണ്ടി ഒരു ആർട്ടിസ്റ്റ് ആണെന്ന് പറയുന്നു. എന്നാൽ അകത്ത് പോയി പറയുന്നു എന്റെ സോഷ്യൽ മീഡിയ ബാൻ ചെയ്തതാണെന്ന്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ എന്നാണ് ദിയാസന ചോദിക്കുന്നത്. ഈ ബാൻ ചെയ്യാനുണ്ടായ കാരണം മനുഷ്യാവകാശ ലംഘനം നടത്തിയതിന്റെ പേരിലാണ്. ഇന്നലെ രാവിലെ പതിനൊന്ന് മണി മുതൽ ബിഗ് ബോസ് ലൈവ് കാണുന്നുണ്ടായിരുന്നു ഞാൻ. കാണുമ്പോൾ തന്നെ അഭിഷേക് ശ്രീകുമാർ എന്തിനാണ് അതിനുള്ളിൽ പോയതെന്ന് വ്യക്തമാണ്. അയാളുടെ ടാർഗറ്റ് ജാൻമണിയും അഭിഷേക് ജയ്ദീപ് എന്ന മത്സരാർത്ഥിയുമാണ്. ജാൻമണിയുടെ സ്റ്റേറ്റ്മെന്റുകൾ പലതും തെറ്റാണ്. അതുകൊണ്ട് തന്നെ ജാൻമണിയെ ഗെയിമിന്റെ ഭാഗമായി പുറത്താക്കാൻ ടാർഗറ്റ് ചെയ്യുന്നതിൽ തെറ്റില്ല. പൂജ എന്ന കണ്ടസ്റ്റന്റ് വളരെ കൃത്യമായി ജാൻമണിയെ പറ്റി പറഞ്ഞതാണ്. അത് ഗെയിമായി ഉപയോഗിച്ചോളൂ, ആരും എതിർക്കില്ല. പക്ഷെ അഭിഷേക് ശ്രീകുമാർ അങ്ങനെയല്ല. അവരുടെ ജെൻഡറിനെയോ അവരുടെ രൂപത്തെയോ തോന്നി പോലെ പറയാനും ഒരു സമൂഹത്തെ ഇല്ലാതാക്കാനും വേണ്ടിയുള്ള വരവാണ്. അത് നടക്കില്ല, അതിന് അനുവദിക്കുകയുമില്ല എന്നാണ് ദിയാസന പറയുന്നത്. ഗെയിമിനെ ഗെയിമായി കാണാം, പക്ഷേ ഇത് ഗെയിമല്ല, മനുഷ്യാവകാശ ലംഘനമാണ്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി മുതൽ ഇയാളുടെ പി ആർ ആയിട്ടുള്ളവർ, അതായത് ഹൈലി ടോക്സിക് ടീം ഇറങ്ങി അഭിഷേക് ശ്രീകുമാറിന് വേണ്ടി ജയ് വിളിക്കുന്നുണ്ട്. ഇയാൾക്ക് വേണ്ടി പി ആർ ലക്ഷങ്ങളാണ് ചിലവഴിച്ചിട്ടുള്ളത്. ടെലിഗ്രാമിൽ തുടങ്ങിയ പുറത്തുള്ള ഇൻഫ്ലുവൻസിങ് സോഷ്യൽ മീഡിയ മൊത്തം വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് മനസ്സിലാക്കാതെ ബിഗ് ബോസ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയ സപ്പോർട്ട് കണ്ട് മാത്രം കൂട്ടം കൂടിയിട്ടുമുണ്ട്. ആ വീട്ടിലുള്ളവർ മുഴുവനും അഭിഷേക് ശ്രീകുമാർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെ എതിർക്കുന്നു. അയാളുടെ പ്രസ്താവനകൾക്കെതിരെ അയാളെ നോമിനേറ്റ് ചെയ്യുന്നു. എന്നിട്ടും എന്ത് കണ്ടാണ് അയാൾക്ക് സപ്പോർട്ട് ഉണ്ടാകുന്നത്? അയാളുടെ പി ആർ ചെയ്യുന്ന പണിയാണത്. അത് കണ്ട് എന്താണ് വിഷയമെന്നറിയാതെ ജനങ്ങളെയും പറ്റിക്കുന്നുവെന്നും ദിയാസന പറയുന്നു. എൽ ജി ബി ടി മനുഷ്യരും മനുഷ്യരാണ്. സ്ത്രീകളോടും എൽ ജി ബി ടി മനുഷ്യരോടും കാണിക്കുന്ന ഇത്തരം ഹൈലി ടോക്സിക് ആളുകളെ ഈ സമൂഹത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതുണ്ട്. അഭിഷേക് ശ്രീകുമാറിനെ പോലുള്ള ആളുകൾക്കെതിരെ സമൂഹത്തിൽ തെറ്റായ മെസ്സേജ് കൊടുക്കുന്നവർക്കെതിരെ കൃത്യമായ നിയമ നടപടി ഉണ്ടാകണം. ഇതൊരു ബിഗ് ബോസ് ഷോയുടെ മാത്രം വിഷയമല്ല, ഒരു സമൂഹത്തിന്റെ വിഷയമാണ്. ഒരു ഗേ ആയ കണ്ടസ്റ്റന്റ് അഭിഷേക് ജയ്ദീപിനെ വിളിച്ചു നിർത്തി അഭിഷേക് ശ്രീകുമാർ പറയുന്ന കമന്റ് ഒന്നാമത്തെ വീഡിയോയിലുണ്ട്. അത് മാറ്റി പറയുന്നതും വീണ്ടും അഭിഷേക് ജയ്ദീപിനെ പറയുന്നതും രണ്ടാമത്തെ വീഡിയോയിലുണ്ട്. ഈ വിഷയത്തിൽ അഭിഷേക് ശ്രീകുമാർ കൊടുക്കുന്ന വാദം അഭിഷേക് ജയ്ദീപിന്റെ പുറത്തെ ഒരു സ്ക്രീൻഷോട്ടാണ്. അവിടെ പുറത്തെ കാര്യങ്ങൾ പറയാൻ സാധിക്കാത്തത് കൊണ്ടാണ് അഭിഷേക് ജയ്ദീപ് മറുപടി പറയാത്തത് എന്നും ദിയാസന തന്റെ കുറിപ്പിൽ പറയുന്നുണ്ട്.
റൂൾസ് വയലേഷൻ പ്രശ്നമായാൽ അവിടുത്തെ നിലനിൽപ്പിനെ ബാധിക്കും. അഭിഷേക് ജയ്ദീപിന് ഇത് വലിയ പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തെ പറ്റി അയാൾക്ക് സംസാരിക്കാൻ പെർമിഷൻ കിട്ടുമ്പോൾ അയാൾ പറയുമെന്നും കരുതുന്നു. അഭിഷേക് ശ്രീകുമാറിന്റെ മെസ്സേജ് സമൂഹത്തിന് നൽകിയാൽ ബിഗ് ബോസ് കൊടുക്കുന്ന ടെലികാസ്റ്റിനേക്കാളും ഓഫർ പുറത്ത് ഈ ഹൈലി ടോക്സിക് ടീം വെച്ചിട്ടുണ്ട്. ഇത് പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കിയ ബിഗ് ബോസ് ടീം ചെയ്തത് വീഡിയോയുടെ അടിയിൽ നമ്മൾ ഇതിനൊന്നും ഉത്തരവാദികളല്ലേ എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞു. ബാക്കിയൊക്കെ ജനങ്ങൾ ഏറ്റെടുക്കണം, ടി ആർ പി കൂട്ടണം, അവർക്ക് അത്രയേ ഉള്ളൂ. ആരെയും നന്നാക്കണമെന്ന ഒരു ഉദ്ദേശവും ബിഗ് ബോസ് ടീമിനില്ല. അപ്പോൾ തന്നെ മനസ്സിലാക്കിക്കൂടെ ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ തെറ്റാണെന്നും വയലേഷൻ ആണ് എന്നും. ഇങ്ങനെയാണ് ദിയാസനയുടെ പോസ്റ്റ് അവസാനിക്കുന്നത്. ഈ പോസ്റ്റിന് താഴെ നിരവധി കമന്റുകളും വരുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.